കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക, ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ. അതിനുശേഷം കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പി എസ് സിന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യതകളുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ നമുക്ക് എന്തൊക്കെയാണ് ഇതിനെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള യോഗ്യത, പോസ്റ്റിന്റെ വിശദ വിവരങ്ങളെല്ലാം നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലേക്കാണ് പുതിയൊരു അപേക്ഷ ASSISTANT പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. സോ ഇതിന്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെ ലഭിക്കുന്ന സാലറിയാണ് പറഞ്ഞിട്ടുള്ളത്. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. കേരള പി എസ് സി ആണ്, നമുക്ക് വേക്കൻസി നോക്കി വിലയിരുത്തേണ്ട. വേക്കൻസി നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. എന്തായാലും യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏജിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള യോഗ്യത ഏതെങ്കിലും ഒരു ഡിഗ്രി മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഡിസേബിൾ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഡിഗ്രി ഇൻ ലോ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഏതെങ്കിലും ഒരു ഡിഗ്രി മതി അപ്ലൈ ചെയ്യാനായിട്ട്. പക്ഷേ നിങ്ങൾക്ക് ഡിഗ്രി ഇൻ ലോ ആണെങ്കിൽ, നിയമവിരുദ്ധമാണുള്ളതെങ്കിൽ നിങ്ങൾക്കൊരു മുൻഗണന ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കൾക്ക് മിനിമം ഡിഗ്രി മതി അപ്ലൈ ചെയ്യാനായിട്ട്. മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടിക്ക് പ്രായത്തിലിളവുണ്ട്, ഒ ബി സിക്ക് പ്രായത്തിലിളവുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ, അതുപോലെ യൂണിഫോം ജോബിന്റെയൊക്കെ അപ്ഡേറ്റുകളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് life track malayalam എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.